ആസിഫ് അപൂർവരാഗം എന്ന് പറയുന്ന ആസിഫിൻ്റെ രണ്ടാമത്തെ സിനിമയാണ്. അതിനുമുമ്പ് ഋതു എന്ന് പറയുന്നത്. അപ്പോൾ ഋതു കണ്ടപ്പോഴാണ് ഞാൻ ആസിഫിനെ കാസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചത്. ആ സിനിമ ചെയ്യുമ്പം എനിക്കറിയാം ഇയാൾ ഒരു പൊട്ടൻഷ്യലുള്ള ആക്ടറാന്നുള്ളത് മനസ്സിലായി. ആ കൂട്ടത്തിൽ ഏറ്റവും പൊട്ടൻഷ്യലായിട്ടുള്ള ആക്ടർ ഇയാൾ തന്നെയാണെന്നുള്ളത് തിരിച്ചറിയാൻ കഴിഞ്ഞു.
വർഷം രണ്ടായിരത്തി ഒൻപത്. മമ്മൂട്ടി, മോഹൻലാൽ, ദിലീപ്, പൃഥ്വിരാജ് എന്നിവരുടെ ഒന്നിൽ കൂടുതൽ സിനിമകൾ ഇറങ്ങിയ ഒരു വർഷം. ഈ കൂട്ടത്തിലേക്ക് ശ്യാമപ്രസാദ് ഋതു എന്ന സിനിമയിലൂടെ ഒരു ചെറുപ്പക്കാരനെ മലയാളികൾക്ക് പരിചയപ്പെടുത്തി, ആസിഫ് അലി. നായകനെ വേണോ, അതോ ഇനി പ്രതിനായകനെ വേണോ, ഇനി അതുമല്ല ഗസ്റ്റ് റോളിലേക്ക് ഒരാളെ വേണോ? ഇതെല്ലാം ഇവിടെ സേഫാണ്. ആദ്യകാലങ്ങളിൽ വിമർശനങ്ങൾ നേരിട്ട ആസിഫ് പിന്നീട് തന്നിൽ തന്നെ ചില ചെത്തിമിനുക്കലുകൾ നടത്തി. സിനിമകൾ തെരഞ്ഞെടുക്കുന്നതിൽ പോലും അസാമാന്യ മികവ് പുലർത്തി. ഇന്ന് അൻപത്തി അഞ്ചാമത് ചലച്ചിത്ര പുരസ്കാര നേട്ടത്തിൽ തിളങ്ങി നിൽക്കുമ്പോൾ ആസിഫ് എന്ന നടനിലെ ചെത്തിമിനുക്കിയുള്ള പരിണാമത്തെക്കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. സാക്ഷാൽ മമ്മൂട്ടിയുമായി ഇഞ്ചോടിഞ്ച് മത്സരം. ആരാകും മികച്ച നടൻ എന്നറിയാൻ മലയാളികൾ കാത്തിരിക്കുന്ന നിമിഷം. മികച്ച നടൻ മമ്മൂട്ടി എന്ന് കേട്ടപ്പോൾ മനസ്സ് തുറന്ന് സന്തോഷിച്ച മലയാളികൾ ആസിഫ് അലിക്ക് മികച്ച നടനുള്ള പ്രത്യേക ജൂറി പുരസ്കാരം ലഭിച്ചു എന്ന വാർത്ത അറിഞ്ഞതോടെ ആ സന്തോഷം ഇരട്ടിയാവുകയായിരുന്നു. ആദ്യകാലങ്ങളിൽ ഒട്ടനവധി വിമർശനങ്ങൾ താരം ഏറ്റുവാങ്ങിയിരുന്നു. ഒരിക്കൽ ജഗതി ശ്രീകുമാർ ആസിഫ് അലിയെക്കുറിച്ച് ഒരു കാര്യം പറഞ്ഞു. ആസിഫ് അഭിനയിക്കുമ്പോൾ തന്റെ സംഭാഷണത്തിന് ശേഷം അടുത്ത സംഭാഷണം പറയുന്നയാളെ നേരത്തെ തന്നെ നോക്കും എന്നായിരുന്നു അന്ന് ജഗതി പറഞ്ഞിരുന്നത്. ഈ കാര്യത്തെക്കുറിച്ച് ജഗതി ആസിഫിനോട് പറയുകയും ചെയ്തിട്ടുണ്ട്. മലയാളികളുടെ പ്രിയ നടൻ തന്നെയാണ് ഈ കാര്യം ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. അത്തരം ബാലപാഠങ്ങളെല്ലാം പഠിച്ച് തന്നെ സ്വയം ചെത്തിമിനുക്കിയാണ് ആസിഫ് ഇന്ന് ഈ അവാർഡ് നേട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നത്. കെട്ടിയോളാണെന്റെ മാലാഖ എന്ന സിനിമ മുതൽ ഇങ്ങോട്ട് നോക്കിയാൽ ആസിഫിന്റെ കരിയറിലെ മാറ്റം വളരെ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. കൂമൻ, മഹാവീര്യർ, കൊത്ത് എന്നീ സിനിമകളിലൂടെ പ്രേക്ഷകരെ ഞെട്ടിച്ച ആസിഫ് റോഷാക്ക് സിനിമയിൽ തന്റെ കണ്ണുകൾ മാത്രം കാണിച്ച് സിനിമാ ലോകത്തെ തന്നെ ഞെട്ടിച്ചു കളഞ്ഞു. Thalavan, Adios Amigo, Level Cross, Kishkindha Kaandam എന്നീ സിനിമകൾ ഇറങ്ങിയ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന വർഷം എന്തുകൊണ്ടും ആസിഫ് തൂക്കി എന്ന് തന്നെ പറയാം. ഓരോ കഥാപാത്രവും ഒന്നിൽ നിന്ന് തീർത്തും വേറിട്ട് നിൽക്കുന്നു. തലവനിലെ പോലീസുകാരനെയും കിഷ്കിന്ധാകാണ്ഡത്തിലെ അജയചന്ദ്രനെയും ഒരു സിനിമാ പ്രേമിയും മറക്കില്ല. അഡിയോസ് അമീഗോയിലെ പ്രിൻസും പ്രേക്ഷക മനസ്സിൽ പ്രത്യേക ഇടം നേടിയ കഥാപാത്രമാണ്. ഈ താരം അസ്തമിക്കും എന്ന് വിധി എഴുതിയ ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ ആ കാലത്തിൽ നിന്നും ആസിഫ് വലിയ കടമ്പകൾ താണ്ടിയാണ് മുന്നോട്ട് നീങ്ങിയത്.
ആസിഫിലെ മാറ്റത്തെക്കുറിച്ച് സംവിധായകൻ സിബി മലയിലും വാചാലനായിട്ടുണ്ട്. പത്ത് വർഷം കൊണ്ട് ആസിഫിനുണ്ടായ മാറ്റം അത്ഭുതപ്പെടുത്തുന്നതാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇന്നിപ്പോൾ അവാർഡ് തിളക്കത്തിൽ നിൽക്കുന്ന ആസിഫ് ചെത്തിമിനുക്കലുകൾ നിർത്തുന്നില്ല. എത്തിപ്പിടിക്കാൻ ഇനിയും ഒരുപാടുണ്ട്. അഭിനയിക്കാൻ രണ്ട് കണ്ണുകൾ മാത്രം നൽകിയാലും അത്ഭുതപ്പെടുത്താൻ ആസിഫിന് സാധിക്കും.